കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ് പി കൃഷ്ണപിള്ള അവസാന നാളിൽ പറഞ്ഞ വാക്ക് സഖാക്കളെ മുന്നോട്ട് എന്നാണെന്നും ഈ സന്ദേശത്തിന്റെ മൂല്യം ഉൾക്കൊണ്ട് ലക്ഷ്യം നേടാൻ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഒറ്റക്കെട്ടായി മുന്നേറണമെന്നും സി പി ഐ എം അഖിലേന്ത്യാ general secretary M A Baby. C P I M general സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത എം എ ബേബിക്ക് ശനിയാഴ്ച രാവിലെ വൈക്കത്ത് പി കൃഷ്ണപിള്ള സ്മാരകത്തിൽ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ വികാരനിർഭരമായൊരു സ്വീകരണമാണ് നിങ്ങൾ തന്നത്. പക്ഷെ അത് വ്യക്തിപരമായി എന്നോടുള്ള ആദരപ്രകടനമായിട്ട് കാണാനേ പാടില്ല എന്ന കാര്യം നിങ്ങളെപ്പോലെ എനിക്കും അറിയാം. മഹത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, അതിനുവേണ്ടി വീരോചിതമായി പോരാടിയ, സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിച്ച ആയിരക്കണക്കിന് രക്തസാക്ഷികൾ. അത് ചില കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ പ്രചരിപ്പിക്കുന്ന പോലെ ഏതെങ്കിലും സാധാരണ പ്രവർത്തകർ മാത്രമല്ല. കേരളത്തിൽ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് രക്തസാക്ഷിയായതിൽ കേരളത്തിലെ സി പി ഐ എമ്മിന്റെ ഏറ്റവും നേതാ ഉയർന്ന നേതാക്കന്മാരൊരാളായ സഖാവ് അഴീക്കോടൻ രാഘവൻ മുതൽ ഏറനാടിന്റെ ധീരനായ നായകൻ സഖാവ് കുഞ്ഞാലി, അങ്ങനെ എത്രയോ എത്രയോ സമുന്നതരായ നേതാക്കന്മാർ ഈ ചെങ്കൊടിക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്- ചെയ്തിട്ടുണ്ട്. സഖാവ് പി കൃഷ്ണപിള്ളയും എ കെ ജിയും ഇ എം എസും സി എച്ചും സഖാവ് ഇ കെ നയനാരും ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കന്മാർ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചു.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ പൊന്നാട അണിയിച്ച് എം എ ബേബിയെ സ്വീകരിച്ചു. ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി വൈക്കത്തെത്തിച്ചേർന്ന എം എ ബേബിയെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പാർട്ടി അംഗങ്ങളാണ് എത്തിച്ചേർന്നത്. സി പി ഐ എം Kottayam ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എം രാധാകൃഷ്ണൻ, റെജി സക്കറിയ, പി വി സുനിൽകുമാർ, വേണുഗോപാൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Selvaraj, advocate K K Ranjith, Vaikom area secretary P Sasidharan തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.